പിണക്കങ്ങൾ മാറ്റാൻ നമുക്ക് ഇനിയെങ്കിലും കഴിയണം ആരായിരിക്കും സഹോദരങ്ങളെ മയ്യത്ത് കുളിപ്പിക്കുക ആരായിരിക്കും മയ്യത്ത് കുളിപ്പിക്കുക ഭാര്യയായിരിക്കോ ഭർത്താവായിരിക്കോ ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് വയനാട്ടിലെ പത്തു മുപ്പതിലധികം ജനാസകൾ പത്തുമുപ്പതിലധികം മയ്യത്തുകൾ നിലമ്പൂരിലേക്ക് എത്തിയത് ആരാ കുളിപ്പിച്ചത് ജനിച്ചിട്ട് കണ്ടിട്ടില്ലാത്ത മനുഷ്യർ പേരറിയാത്തവർ എന്താ കിട്ടിയത് ഒരു കാല് ഒരു കയ്യ് അത് കുളിപ്പിച്ച് കഫം ചെയ്തത് ജനിച്ചിട്ടെന്നുവരെ കണ്ടിട്ടില്ലാത്തവർ ആരായിരിക്കും ഇതോടെ എങ്ങോട്ടാണ് സഹോദരങ്ങൾ ഈ പിണക്കങ്ങൾ ഒരു മെസ്സേജ് കണ്ടില്ല ഒരു സഹോദരിയുടെ മെസ്സേജ് ഉമ്മ നഷ്ടപ്പെട്ട ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കണം എന്ന് ഒന്നുപറ്റ മക്കളില്ലേ പൂറ്റി വളർത്തുന്ന മക്കൾ നാം കണ്ടിട്ടുപോലും ഇല്ലാത്ത ഒരാൾ നമ്മുടെ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങൾ നമ്മൾ ഉണ്ടോ എൻ്റെ കുട്ടിക്ക് പാല് കൊടുക്കാൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഒരു പെണ്ണ് യാത്ര ചെയ്തു വരുമെന്ന് ജീവിതത്തിൽ ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് മനുഷ്യരെ പക്ഷെ കൈക്കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുന്നത് അയൽവാസിയായിരിക്കും അയാളോടാണ് ഒരു പ്ലാവിന്റെ കൊമ്പിന്റെ പേരിൽ പത്ത് കൊല്ലായി നമ്മൾ തെറ്റി നിൽക്കുന്നത് അല്ലെ പിണക്കങ്ങൾ മറക്കാനുള്ള സമയമാണിത് ഉമ്മാനെ കണ്ടിട്ട് എത്ര ദിവസമായി ഉപ്പാനെ കണ്ടിട്ട് എത്ര ദിവസമായി ഇളപ്പാന്റെ മൂത്താപ്പാൻഡി വീട്ടിലെത്തിയിട്ട് എത്ര ദിവസമായി എങ്ങോട്ട സഹോദരങ്ങളെ കാത്തു നിൽക്കുന്നത് ബോഡി പോലും അവസ്ഥയിലേക്ക് ആളുകൾ മാറും തിരയും നമ്മൾ ആ തിരഞ്ഞു കിട്ടുന്ന മയത്തിന്റെ മുന്നിൽ എളാപ്പയാണ് മൂത്താപ്പയാണ് ജ്യേഷ്ഠനാണ് ബന്ധം പുതുക്കാനാകോ കെട്ടിപ്പിടിക്കാനാകോ മയ്യത്തൊന്ന് കാണാൻ പോലും കാണാൻ ഒരു മയ്യത്ത് കിട്ടൂ കയ്യാണ് കാലാണ് ഉടല നഷ്ടപ്പെട്ട തലയാണ് നമ്മുടെ സഹോദരങ്ങൾ തുണിസഞ്ചികളെ എടുത്തുകൊണ്ടുപോകുന്നത് ഇവിടെ പണക്കം എവിടേക്കാണീ തെറ്റൽ എവിടേക്കാണീ അകൽച്ച ഭാര്യക്കൂട്ടിനുണ്ടാകും വിചാരിച്ചിട്ടാണോ ഈ അഹന്ത ഒരു സ്റ്റാറ്റസ് നാട്ടിലുണ്ട് എന്ന് വിചാരിച്ചിട്ടാണോ ഈ അഹങ്കാരം ഇല്ല സഹോദരങ്ങളെ ദുർബലരാണ് നമ്മൾ നമ്മുടെ പിണക്കങ്ങൾ മറക്കാൻ ഈ ദുരന്തങ്ങൾ നമ്മെ പ്രാപ്തരാക്കേണ്ടതുണ്ട്